UDFിൽ പോയി ഗതികെട്ട RSP LDFിലേക്ക് മടങ്ങിവരും എന്ന വാർത്ത politics kerala ചെയ്തിരുന്നു. ആ വാർത്തയോട് കുറേ പേർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സത്യമറിയാവുന്നവർ യോജിപ്പും പ്രകടിപ്പിച്ചു. എന്തായാലും RSP LDFിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിലൊക്കെ ഉപരിയായി കൊല്ലത്ത് വമ്പൻ രാഷ്ട്രീയ നീക്കം CPM നടക്കുന്നു. CPMന് കഴിഞ്ഞ തവണ നഷ്ടമായ കരുനാഗപ്പള്ളിയും കുണ്ടറയും പിടിക്കാനുള്ള ശ്രമത്തിലാണ് CPM. അത് ശക്തമായ ഒരു ശ്രമം കൂടിയാണ്. കരുനാഗപ്പള്ളി CR മഹേഷിൻ്റെ മണ്ഡലമാണ്. അദ്ദേഹം ജയിച്ചു കയറിയ മണ്ഡലമാണ്. രാമചന്ദ്രനെ തോൽപ്പിച്ച് CPIയിലെ രാമചന്ദ്രനെ തോൽപ്പിച്ച് ജയിച്ചു കയറിയ മണ്ഡലം. അവിടെ CPI സ്ഥാനാർത്ഥിയായി ഇക്കുറി മത്സരിക്കുന്നത് അനിൽ S Kalleri ഭാഗമാണ്. അഡ്വക്കേറ്റ് അനിൽ S Kalleri ഭാഗം. CR മഹേഷിനൊപ്പം തന്നെ കരുത്തുള്ള ചുറുചുറുക്കുള്ള യുവ നേതാവ്. അതുകൊണ്ട് ഒന്ന് ആഞ്ഞു പ്രവർത്തിച്ചാൽ കരുനാഗപ്പള്ളി കൂടെ പോകും എന്ന ഒരു നിഗമനത്തിലാണ് LDF. മറ്റൊന്ന് കുണ്ടറയാണ്. കുണ്ടറ കഴിഞ്ഞ തവണ LDFന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ആഴക്കടൽ മത്സ്യബന്ധനം അടക്കമുള്ള വിവാദങ്ങൾ വന്നപ്പോൾ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ പ്രതിരോധത്തിലായി. കുണ്ടറയിൽ ഇത്തവണയും മത്സരിക്കുന്നത് മേഴ്സിക്കുട്ടിയമ്മ തന്നെയായിരിക്കും. മേഴ്സിക്കുട്ടിയമ്മ മത്സരരംഗത്തില്ലെങ്കിൽ ചിന്താ ജെറോം കുണ്ടറയിൽ മത്സരിക്കും. ഇതൊക്കെയാണ് Kollam തിരിച്ചു പിടിക്കാനുള്ള CPMന്റെ മാസ്റ്റർ പ്ലാൻ. മേഴ്സിക്കുട്ടിയമ്മ ഒരു തവണ കൂടി മത്സരിച്ചാൽ, ഒരു തവണ കൂടി വീണ്ടും ഒരിക്കൽ കൂടി മത്സരിച്ചാൽ കുണ്ടറ ചെങ്കൊടി കീഴിലാകുമെന്ന് CPM പ്രതീക്ഷിക്കുന്നു. ചവറയിൽ വലിയ വലിയ ടെസ്റ്റുകൾ സംഭവിക്കുന്നു. RSP UDFിലേക്ക് പോവുകയാണെങ്കിൽ ചവറയിൽ ആര് മത്സരിക്കും എന്നുള്ളത് വലിയ ഒരു ടെസ്റ്റാണ്. ഷിബു ബേബി ജോണിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ബിസിനസ്സിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. നശിച്ചുപോയ നാമാവശേഷ സിംഹവാലൻ കുരങ്ങായ RSPയെ LDF രാവണത്തിൽ കൊണ്ടുകെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം എന്നുള്ളതാണ് ഷിബു ബേബി ജോണിൻ്റെ അജണ്ട. പക്ഷേ പ്രേമചന്ദ്രൻ അടക്കമുള്ളവർ അതിനെ എതിർക്കുകയാണ്. പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. CPMുമായി ഒരു അലയൻസ് വന്നാൽ ഷിബു ബേബി ജോൺ കൊല്ലത്ത് മത്സരിക്കും. ബാക്കിയുള്ള സീറ്റുകളിലൊന്നും മാറ്റമില്ല. കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോൻ, കൊട്ടാരക്കരയിൽ KN Balagopal, പത്തനാപുരത്ത് KB Ganesh Kumar, പുനലൂരിൽ CPIയുടെ സ്ഥാനാർത്ഥിയായ PS Supal. കഴിഞ്ഞ തവണ അദ്ദേഹം 37,000 37,007 വോട്ടിനാണ് ജയിച്ചത്. ചടയമംഗലത്ത് ചിഞ്ചു റാണി, കുണ്ടറ മേഴ്സിക്കുട്ടിയമ്മ. മേഴ്സിക്കുട്ടിയമ്മ മത്സരിക്കുന്നില്ലെങ്കിൽ കുണ്ടറയിൽ PK Gopan മത്സരിക്കും. കൊല്ലത്ത് RSP കൂടെ വന്നില്ലെങ്കിൽ പ്രസന്ന ഏണസ്റ്റ് മത്സരിക്കും. Kollam മേയറായിരുന്ന പ്രസന്ന ഏണസ്റ്റ്. ഇരവിപുരത്ത് നൌഷാദ് തന്നെ മത്സരിക്കും. ചാത്തന്നൂരിൽ ജയലാൽ തന്നെ മത്സരിക്കും. ഇങ്ങനെയൊക്കെ വരുമ്പോഴും LDFന് ആശങ്ക ജനിപ്പിക്കുന്ന ഒരു മണ്ഡലം ചാത്തന്നൂരാണ് എന്ന് പറയാം, നിസ്സംശയം പറയാം. ചാത്തന്നൂര് ജയലാല് മത്സരിച്ചില്ലെങ്കിൽ കുണ്ടറ PK ഗോപന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ നേരെ PK Gopan കൊല്ലത്തെത്തും. ചാത്തന്നൂരിൽ ജയരാജിന് പകരം പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ CPIക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയാണ് ചാത്തന്നൂരിൽ രണ്ടാം സ്ഥാനമെത്തിയത് എന്നത് ഓർക്കണം. ചാത്തന്നൂരിൽ അത്ര ശക്തിയാണ് BJPക്ക്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ രാഷ്ട്രീയ ചിത്രങ്ങൾ മാറുകയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം വെച്ച് നോക്കിയാൽ വലിയ മാറ്റമൊന്നും കൊല്ലത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കാണാൻ പറ്റില്ല. കുന്നത്തൂരിൽ പതിവ് പോലെ കോവൂർ കുഞ്ഞുമോൻ തന്നെ മത്സരിക്കും. കൊട്ടാരക്കരയിൽ KN Balagopal മത്സരിക്കും. പത്തനാപുരത്ത് KB Ganesh Kumar മത്സരിക്കും. പുനലൂരിൽ PS Supal തന്നെ മത്സരിക്കും. ചടയമംഗലത്ത് ഒരിക്കൽ കൂടി ജനവിധി തേടും ചിഞ്ചുറാണി. കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മ മത്സരിക്കും. കൊല്ലത്ത് പ്രസന്ന ഏണസ്റ്റിനാണ് മുൻതൂക്കം. അത് RSPയുമായുള്ള നീക്കുപോക്കുകൾക്ക് ശേഷം തീരുമാനിക്കും. ചവറയിലെയും സ്ഥിതി അങ്ങനെ തന്നെ. ഇരവിപുരത്ത് നൌഷാദ് അല്ലാതെ മറ്റൊരു പേര് CPMനില്ല. ചാത്തന്നൂരിൽ ജയലാലിൻ്റെ പേരാണ് ഉയർന്ന് കേൾക്കുന്നത്. ജയലാൽ വീണ്ടും മത്സരിക്കും. ചാത്തന്നൂരാണ് CPM നെഞ്ചിടിപ്പോടെ കാണുന്ന ഒരു മണ്ഡലം. അവിടെ BJP വലിയ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ BJP രണ്ടാം സ്ഥാനത്ത് വരാനുള്ള സാധ്യതയും ചാത്തന്നൂരിൽ കൂടുതലാണ്.